പറയുന്നത് വളരെ ഒരു വിഷമമായിട്ടുള്ള സമയത്തൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പം.
മൃദുലയുടെ അച്ഛന്റെ മരണത്തോടെ praveen pranav കുടുംബത്തിലെ ഭിന്നതകൾ മാറി സഹോദരങ്ങൾ വീണ്ടും ഒന്നിച്ചു എന്ന തരത്തിൽ പലരും പറയുകയുണ്ടായി. മരണാനന്തര ചടങ്ങുകളിൽ പ്രണവും കുടുംബവും കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. മൃദുലയെ പ്രവീണിന്റെ അമ്മ സ്വന്തം മകളെപ്പോലെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചതെല്ലാം മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തിരുന്ന നാട്ടുകാർ തന്നെ കമൻറ്റുകളായി പറയുന്നുണ്ടായിരുന്നു. മരണം കഴിഞ്ഞ് ദിവസങ്ങളോളം പിന്നിട്ടിട്ടും പ്രവീണോ പ്രണവോ ഒരു വീഡിയോ പോലും പങ്കുവച്ചിട്ടില്ലായിരുന്നു. പ്രണവിന് വേണമെങ്കിൽ തന്റെ വീഡിയോകൾ പഴയതുപോലെ പങ്കുവയ്ക്കാമായിരുന്നു. എന്നാൽ മൃദുലയുടെ കുടുംബത്തിന്റെ സങ്കടത്തിൽ പങ്കുചേർന്ന് പ്രണവ് അതൊക്കെ വേണ്ട എന്ന് വെച്ച് മാന്യത കാട്ടി. അച്ഛന് എന്താണ് സംഭവിച്ചതെന്നറിയാൻ നിരവധി പേരാണ് കാത്തിരുന്നത്. മരണപ്പെട്ടു എന്ന പോസ്റ്റല്ലാതെ അവർ ഇതേക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ല. സോഷ്യൽ മീഡിയയിലൊന്നും ഇരുവരും ഇപ്പോൾ ആക്റ്റീവല്ല. അച്ഛന് എന്താണ് സംഭവിച്ചത് എന്നെങ്കിലും പറഞ്ഞ് പ്രവീൺ ഒരു വീഡിയോ ഇടും എന്ന പ്രതീക്ഷയിലായിരുന്നു ഇവരുടെ പതിവ് കാഴ്ചക്കാർ. എന്നാൽ ഒരു പോസ്റ്റ് പോലും ഇടാനുള്ള മാനസികാവസ്ഥയിലല്ല പ്രവീണും മൃദുലയും. ആരോഗ്യവാനായ വ്യക്തി പെട്ടെന്നുണ്ടായ ആകസ്മികമായ മരണം എല്ലാം കൊണ്ടും ആകെ തകർന്നിരിക്കുകയാണ് ആ കുടുംബം. ഇനി പഴയ വൈബിലേക്ക് എത്താൻ കാലതാമസം എടുക്കും.